മോളെ നൂറ, ഒന്നിങ്ങ് വന്നേ. എന്താ ഉമ്മാമ? അവൾ ഉമ്മാമയുടെ മുറിയിലേക്ക് കടന്നുകൊണ്ട് ചോദിച്ചു. മോൾ ഇവിടെ ഇരിക്കെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. നൂറയുടെ കൈപിടിച്ച് തനിക്കരികിലായി അവളെ ഇരുത്തിക്കൊണ്ട് ഉമ്മാമ പറഞ്ഞു. എന്താ ഉമ്മാമാക്ക് പറയാനുള്ളത്? അത് മോളെ, മറ്റൊന്നുമല്ല, നീ ഇനിയും ഷാനുവിനെ ഓർത്ത് വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. അവനിപ്പോ ഒരു ഭാര്യയുണ്ട്, അവൻ സ്നേഹിച്ച് കെട്ടിക്കൊണ്ടുവന്ന അവന്റെ പെണ്ണ്. അതുകൊണ്ട് ഇനി നിനക്കും അതുപോലൊരു ജീവിതം വേണ്ടേ? ഉമ്മാമ, ഇപ്പൊ ഒരു കല്യാണത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ആ വിഷയം നമുക്ക് സംസാരിക്കേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് മോളെ? നിനക്കും ഒരു കല്യാണമൊക്കെ കഴിച്ച് ഭർത്താവുമൊത്ത് ജീവിക്കണ്ടേ? എനിക്കൊരു കല്യാണമൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അത്ര പെട്ടെന്ന് സ്നേഹിച്ചയാളെ മറന്ന് മറ്റൊരാളെ സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല. ഉമ്മാമയിൽ നിന്ന് മുഖം തിരിച്ചാണ് അവളത് പറഞ്ഞത്. അപ്പോ ഇപ്പോഴും നീ ഷാനുവിനെ ഓർത്ത് തന്നെയാണോ ജീവിക്കുന്നത്? മുഖം തിരിഞ്ഞിരിക്കുന്ന അവളുടെ കവിൾ പിടിച്ച് തിരിച്ചുകൊണ്ട് ദേഷ്യത്തിൽ അവർ ചോദിച്ചു. അങ്ങനെ ഞാൻ പറയില്ല. എനിക്കവനെ നഷ്ടമായെങ്കിലും എൻ്റെ കൺമുന്നിൽ തന്നെ അവൻ ഇപ്പോഴും ഉണ്ടല്ലോ. അത് മാത്രം മതി എനിക്ക്. നൂറ, നീ എന്തൊക്കെയാ പറയുന്നേ? ഷാനു ഇപ്പോ ലിയമോൾക്ക് സ്വന്തമാണ്. അവളെ മറന്നുകൊണ്ട് ഒരിക്കലും അവൻ നിന്നെ തേടി വരില്ല. ഇനിയും അവനെ ഓർത്ത് ജീവിക്കുന്നത് വിഡ്ഢിത്തരമാണ്. അത് നീ മനസ്സിലാക്കണം. അവൾ ഇപ്പോഴും ഷാനുവിനായി കാത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഉമ്മാമാക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. നൂറയ്ക്ക് അവനോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല. മോളെ, നമ്മൾ സ്നേഹിക്കുന്ന ആളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ സ്നേഹിക്കുന്ന ആളുടെ കൂടെ ജീവിക്കുന്നതാണ്. രണ്ടുപേരിലും ഒരുപോലെ സ്നേഹമുണ്ടെങ്കിലേ ജീവിതം നന്നായി മുന്നോട്ടു പോവൂ. നൂറയുടെ കവിളിൽ കൂടി ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവർ പറഞ്ഞു. നിന്നെ നീ പോലും അറിയാതെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. നീ ഷാനുവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കുന്ന ഒരാൾ. അങ്ങനെ ഒരാളുള്ളത് നിന്റെ ഭാഗ്യമാണ് മോളെ. ഉമ്മാമ പറഞ്ഞത് കേട്ട് നൂറ അമ്പരപ്പോടെ അവരെ നോക്കി. സത്യമാണ്, നിന്നെ അത്രയും സ്നേഹിക്കുന്ന ഒരാളുണ്ട്. പക്ഷേ ആളാരാണെന്ന് ഇപ്പൊ ഞാൻ പറയില്ല. അവൻ തന്നെ നിന്നോടത് പറയും. അപ്പോ എൻ്റെ മോളും അത് സമ്മതിക്കണം. നൂറയുടെ തലയിൽ തലോടിക്കൊണ്ട് ഉമ്മാമ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതൊന്നും വിശ്വാസമാവാതെ നൂറ അവരെ തന്നെ നോക്കി നിന്നു.
മോളിപ്പോ ചെല്ല്, ഉമ്മാമ പറഞ്ഞതും നൂറ മുറിയിൽ നിന്ന് ഇറങ്ങി. അവളിപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ്. ഉമ്മാമ പറഞ്ഞ ആ ആള് ആരാണെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. കുറച്ചു ദിവസങ്ങൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ലിയയോടുള്ള ഷാനുവിന്റെ വീട്ടുകാരുടെ പെരുമാറ്റത്തിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല. അബ്ദുള്ള മാത്രം ഇടയ്ക്ക് എന്തെങ്കിലും സംസാരിക്കും. അജാസ് ആണെങ്കിൽ ലിയയുടെ അടുത്തേക്കധികം വരാറില്ല. മറ്റൊന്നുമല്ല, അവളെ കയ്യിൽ കിട്ടും എന്ന പ്രതീക്ഷ തന്നെയായിരുന്നു അതിന്റെ കാരണവും. ഷാനു, ഇന്ന് നീ എന്നെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാമോ? എനിക്ക് ബാംഗ്ലൂർ വരെ അത്യാവശ്യമായി പോകാനുണ്ടായിരുന്നു. ഓഫീസിലേക്ക് ഇറങ്ങുകയായിരുന്ന ഷാനുവിന്റെ അടുത്ത് വന്ന് അജാസ് പറഞ്ഞു. അജു, അത് നമുക്ക് ലിയയെ കോളേജിൽ വിട്ടിട്ട് പോയാ പോരെ? ലിയയെ എന്നും ഡ്രോപ്പ് ചെയ്യുന്നതും പിക്ക് ചെയ്യുന്നതും അവനായതുകൊണ്ട് അവളെ തനിച്ചു വിടാൻ ഷാനുവിന് മടിയായിരുന്നു. അപ്പോഴേക്കും ലേറ്റ് ആകുമെടാ. നിനക്ക് ഇപ്പൊ തന്നെ പോകണമെന്ന് നിർബന്ധമാണോ? അതേ ഷാനു, ഒരത്യാവശ്യമുണ്ട്. അതാ ഈ ഫ്ലൈറ്റിലേക്ക് തന്നെ ഇത്തിരി കഷ്ടപ്പെട്ടാണെങ്കിലും ടിക്കറ്റ് ഒപ്പിച്ചത്. ഷാനുവിന്റെ കൈപിടിച്ച് അടുത്തായി ഒരു ട്രോളി ബാഗും വെച്ച് ഒരു യാചന പോലെ പറയുന്നവനോട് എന്തു പറയും എന്നറിയാതെ നോക്കി നിന്നു ഷാനു. ഞാൻ ബസ്സിൽ പോയിക്കോളാം ഷാനു, നിങ്ങൾ എയർപോർട്ടിൽ പോയിക്കോ. അവരുടെ സംസാരം കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്ന ലിയ പറഞ്ഞു. കോളേജിൽ പോകാൻ റെഡിയായി വരുമ്പോഴാണ് അവരുടെ സംസാരം കേട്ടത്. എങ്ങനെയെങ്കിലും അജാസ് ഒന്ന് ഇവിടെ നിന്നും പോയി കിട്ടിയാൽ മതി എന്ന് കരുതുന്നവൾ ഈ ഒരവസരം കളയരുതെന്ന് തീരുമാനിച്ചു. ചിലപ്പോ ഫ്ലൈറ്റ് മിസ്സായാൽ അജാസിന്റെ പോക്ക് ക്യാൻസലാകും എന്നവൾ ഭയന്നിരുന്നു. ഇപ്പൊ പ്രോബ്ലം സോൾവ് ആയില്ലേ, ഇനി നമുക്ക് പോവാലോ. ലിയയുടെ മറുപടി കേട്ടതും ഉത്സാഹത്തോടെ അജു പറഞ്ഞു. എങ്കിൽ ലിയ, നീ കയറ്, ബസ് സ്റ്റോപ്പിൽ ഇറക്കാം. മടിയോടെ ആണെങ്കിലും അവൻ പറഞ്ഞു. അവളെ ബസ്സിൽ വിടുന്നത് അവന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അത് അവൾക്കു മനസ്സിലായി. എന്റെ ഷാനു, മാരേജ് കഴിയുന്നതിന് മുൻപും ഞാൻ ബസ്സിൽ തന്നെയല്ലേ പോയിക്കൊണ്ടിരുന്നത്. അവന്റെ മുഖത്തെ വാട്ടം കണ്ടതും അവൻ അരികിലേക്ക് ചെന്ന് അവൾ പറഞ്ഞു. അതിനവൻ ഒന്ന് പുഞ്ചിരിച്ചു. ഈവനിങ് ഞാൻ വരും പിക്ക് ചെയ്യാൻ. ഓ ആയിക്കോട്ടെ, ഞാൻ അവിടെ കോളേജിൽ തന്നെ ഉണ്ടാവും. കാറിൽ ലിയ പിന്നിലാണ് ഇരുന്നത്. അവളെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയതും അജാസ് തന്റെ ഫ്രണ്ടിന് ഒരു മെസ്സേജ് അയച്ചു, അവൾ ബസ് സ്റ്റോപ്പിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അജു, ഇന്ന് പോയാ പിന്നെ എപ്പോഴാ നീ മടങ്ങി വരുന്നത്?
ഞാൻ 1 വീക്കൊക്കെ കഴിഞ്ഞിട്ടേ ഇനി വരൂ. മിനിമം ഒരാഴ്ചയെങ്കിലും അവളെ എനിക്ക് ശരിക്കൊന്ന് അനുഭവിക്കണം എന്ന് മനസ്സിലോർത്ത് ഊറി വന്നൊരു ചിരി അവൻ കാണാതെ മറച്ചുകൊണ്ട് അജാസ് പറഞ്ഞു. ഈ സമയം അവർ അവളെ പൊക്കിയിട്ടുണ്ടാവും എന്ന് അജാസിനറിയാം. എത്രയും പെട്ടെന്ന് എയർപോർട്ടിലിറങ്ങി ഷാനു പോയി കഴിഞ്ഞതും അവിടുന്ന് ആ ഗോഡൌണിലേക്ക് പോകാൻ അവന് തിടുക്കമായി. ഈ സമയം ബസ് സ്റ്റോപ്പിൽ ലിയ അല്ലാതെ മറ്റാരുമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവളുടെ മുന്നിൽ ഒരു കാറ് വന്ന് നിർത്തിയത്. ഈ അഡ്രസ് ഒന്ന് പറഞ്ഞു തരാമോ? ഗ്ലാസ് താഴ്ത്തി വിനയത്തോടെ ചോദിച്ചയാളുടെ അടുത്തേക്ക് യാതൊരു സംശയവും തോന്നാത്തതുകൊണ്ട് ലിയ ചെന്നു. ഇത് എനിക്കറിയില്ലല്ലോ എന്നവൾ പറഞ്ഞു തീരും മുൻപേ ഡോറ് തുറന്ന് അയാൾ അവളെ വലിച്ചകത്തേക്ക് കയറ്റി. പെട്ടെന്നുള്ള ഷോക്കിൽ ലിയ വിറച്ചുപോയി. ഒച്ചയുണ്ടാക്കിയപ്പോൾ അയാൾ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. വായ പൊത്തിപ്പിടിച്ചയാളുടെ കൈ ഒന്ന് വലിച്ചു താഴ്ത്തിക്കൊണ്ട് അവൾ അയാളുടെ കൈ കടിച്ചു പറിച്ചു. വിടടി എന്നെ, അയ്യോ എന്റെ കൈ! വേദന കൊണ്ട് അലറിയ അയാൾ മറ്റേ കൈകൊണ്ട് അവളുടെ മുടിക്കുത്തിന് പിടിച്ച് പിറകോട്ട് വലിച്ചു. ആ വേദനയിൽ ലിയ അയാളുടെ കൈ വിട്ടു. ഉടനടി മുഖമടച്ചൊരടിയാണ് അവൾക്ക് കിട്ടിയത്. ഫ ഡാഷ് മോളെ, നിന്നെ ഇനി ഞാൻ കൊല്ലുമെടി. അതും പറഞ്ഞയാൾ മാറി മാറി ദേഷ്യം തീരുന്നതുവരെ അവളുടെ ഇരു കരണത്തും അടിച്ചുകൊണ്ടേയിരുന്നു. അടികൊണ്ട് ലിയയുടെ ചുണ്ടുപൊട്ടി ചോരയൊലിച്ചു. എന്നിട്ടും കലി തീരാതെ അവളുടെ തല മുന്നിലെ സീറ്റിലേക്കും അടിച്ചുകൊണ്ടേയിരുന്നു. വേദന കൊണ്ട് അലറിക്കരഞ്ഞവളുടെ ബോധം നഷ്ടപ്പെടുന്നതുവരെ അയാൾ അവളെ ആവുന്ന വിധം ദ്രോഹിച്ചു. ഞാൻ എവിടെയാ? കണ്ണു തുറന്നവൾ ആദ്യം ചോദിച്ചത് അതാണ്. നീയോ? നീയിപ്പോ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് മോളെ. ഇനിയിപ്പോ സ്ഥലം പറയാനാണെങ്കിൽ നിന്റെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഒത്തിരി ദൂരെയാണ്. അതും പറഞ്ഞയാളൊന്ന് ആർത്തു ചിരിച്ചു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? പ്ലീസ് എന്നെ വിട്ടയക്ക്, ഞാൻ എന്ത് വേണമെങ്കിലും തരാം. താനിപ്പോൾ ഒരു ചെയറിൽ കെട്ടിയിടപ്പെട്ടിരിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒപ്പം തന്റെ മുന്നിൽ നിൽക്കുന്ന ഈ രണ്ടുപേരും എന്ത് ചെയ്യാനും മടിയില്ലാത്തവരാണെന്നും. അവൾക്ക് ഇരു കവിളുകളും തലയും നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. വായയിൽ ചോരയുടെ ചുവയും അറിയുന്നുണ്ട്. നീ ഞങ്ങൾക്ക് ഒന്നും തരണ്ട, വേണ്ടതെന്താണെന്ന് വെച്ചാ ഞങ്ങൾ തന്നെ എടുത്തോളാം. അതും പറഞ്ഞയാൾ ചോര പൊട്ടിയൊലിച്ച ആ ചുണ്ടുകൾ അവന്റെ വിരലുകളാൽ ഒന്ന് ഞെരടി. ലിയക്ക് ഒന്നുകൂടി ചുണ്ടിലെ വേദന ഏറി, ഒപ്പം പേടിയും.
അറപ്പോടെ അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു. ഇങ്ങനെ നാണിക്കാതെ മോളെ, നിന്റെ നാണമൊക്കെ ഇന്നത്തോടെ ഈ ചേട്ടന്മാർ മാറ്റിത്തരാം. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കി. ഡാ, അവൻ പറഞ്ഞതുപോലെ ഇവളൊരു ചരക്ക് തന്നെയാണല്ലോ. സ്വന്തം ചുണ്ട് കടിച്ചുകൊണ്ട് കൂടെയുള്ളവനോട് അവൻ പറഞ്ഞു. നിങ്ങൾ ആരുടെ കാര്യമാ പറയുന്നത്? ആര് പറഞ്ഞിട്ടാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവർ ആരാണെന്നറിയില്ലെങ്കിലും തന്നെ അറിയുന്ന മറ്റാരോ ആണ് ഇതിനു പിന്നിലെന്ന് ലിയക്ക് മനസ്സിലായി. അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാവും. എന്തായാലും അവൻ വരാതെ നിന്നെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല. കാരണം അവൻ വേണമെന്ന് പറഞ്ഞ മുതലാ നീ. അതുകൊണ്ട് അവന്റെ വിശപ്പടങ്ങിയിട്ടേ ഞങ്ങൾ നിന്നെ രുചിച്ചു നോക്കൂ, അല്ലേടാ? അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പുറത്തേക്ക് പോയി. താനിവിടെ പെട്ടിരിക്കുകയാണെന്ന് ലേക്ക് മനസ്സിലായി. എങ്കിലും ആരെ പറ്റിയാണ് അവർ പറയുന്നതെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഇല്ലെങ്കിൽ അവന്മാർ മൂന്നും കൂടി തന്നെ എന്തെങ്കിലും ചെയ്യുമെന്നവൾക്ക് ഭയമേറി. ഡാ കിരണേ, നീ വേഗം അജുവിനെ വിളിക്കേ. അവൻ എവിടെയെത്തി എന്ന് ചോദിക്കേ. എനിക്കാണെങ്കിൽ ഇവളെ ഇങ്ങനെ കണ്ടിട്ട് ഒരു കൺട്രോളും കിട്ടുന്നില്ല. ചിലപ്പോ അവനേക്കാൾ മുന്നേ ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തേക്കും. ഹരി തലയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ഒന്ന് അടങ്ങ് ഹരി. അവന്റെ മുതല് തൊട്ടാ അവൻ അടങ്ങിയിരിക്കില്ലെന്ന് നിനക്കറിയാലോ. എന്തായാലും ഒരാഴ്ച അവൾ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് നീ ഒന്ന് സമാധാനപ്പെടേ. കിരൺ കൂട്ടുകാരനെ സമാധാനിപ്പിച്ചുകൊണ്ട് അജാസിനെ ഫോൺ ചെയ്തു. ടാ, അജുവിന്റെ ഫോൺ കിട്ടുന്നില്ല. ചിലപ്പോ ഈ ചുരം കയറുന്നുണ്ടാവും, അതാ കിട്ടാത്തത്. അതുവരെ നമുക്ക് രണ്ടെണ്ണം വീശാം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കാറിൽ നിന്നും മദ്യമെടുത്തുകൊണ്ട് ലിയയുടെ മുന്നിലായി വന്നിരുന്നു. ഡി, ഒരു ഗ്ലാസ് നിനക്കും ഒഴിക്കട്ടെ? അപ്പോ നിനക്കും അവന്റെ കൂടെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറയുന്നവനെ കത്തുന്ന കണ്ണുകളോടെ അവൾ നോക്കി. നോക്കടാ അവളുടെ ഒരു അഹങ്കാരം. നമ്മൾ കെട്ടിയിട്ടിട്ടും യാതൊരു പേടിയുമില്ലാതെ നമ്മളെ തന്നെ നോക്കി പേടിപ്പിക്കുന്നത് കണ്ടില്ലേ? ഒരു ഗ്ലാസ് വായിലേക്ക് കമിഴ്ത്തിക്കൊണ്ട് ഹരി പറഞ്ഞു. നോക്കട്ടെടാ, അവള് നോക്കട്ടെ. അവൻ വരുന്നത് വരെയുള്ളൂ ഇവളുടെ ഈ ഭാവം. അവനൊന്ന് അറിഞ്ഞു പെരുമാറാൻ തുടങ്ങിയ ഒരു വിരൽ പോലും അനങ്ങില്ല ഇവളുടെ. ലിയയെ നോക്കിക്കൊണ്ട് കിരൺ പറഞ്ഞതും അവളുടെ ഉള്ളിലെ പേടിയും വെപ്രാളവും ഒന്നുകൂടി കൂടി. ഇവരോട് എത്ര അപേക്ഷിച്ചിട്ടും കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇവര് പറയുന്ന അയാൾ വരുന്നതിന് മുന്നേ ഇവിടുന്ന് രക്ഷപ്പെടണം എന്നവൾ കണക്ക് കൂട്ടി. കൈ കസേരയ്ക്ക് പിന്നിലായാണ് കെട്ടിയിട്ടുള്ളത്. അവളത് തന്നാലാവും വിധം അഴിക്കാൻ ശ്രമിച്ചു.
കിരണും ഹരിയും അജു ഇപ്പോൾ ഇവിടെ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ ഒരൽപ്പം അധികമായി തന്നെ അകത്താക്കി. ബോധം മറിഞ്ഞ് രണ്ടുപേരും ആ തറയിൽ തന്നെ വീണു. ഇടയ്ക്ക് എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുമുണ്ട്. എങ്കിലും എന്താണ് പറയുന്നതെന്ന് അവൾ കാതോർത്തു. അപ്പോഴാണ് അതിലൊരാളുടെ വായിൽ നിന്ന് അജു എന്ന പേര് കേട്ടത്. അത് കേട്ടതും ലിയയുടെ തലയിൽ ഒരു വെള്ളിടി വെട്ടി. അജു, അജാസ്. അവൾക്ക് മനസ്സിലായി ഇതിനൊക്കെ പിന്നിൽ ആരാണെന്ന്. അപ്പോ മനഃപൂർവ്വമായിരുന്നില്ലേ ഷാനുവിനെ ഒഴിവാക്കി തന്നെ ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ടത്? അവന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായതും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം എന്നവൾ തീരുമാനിച്ചു. കയ്യിലെ കെട്ട് തനിക്ക് ഊരാൻ പറ്റില്ലെന്ന് അവൾക്ക് മനസ്സിലായി. തനിക്കരികിലായി ഒരു പൊട്ടിയ ഗ്ലാസ് കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസമായി. അധികം ശബ്ദമുണ്ടാക്കാതെ അവൾ തന്നാലാവും വിധം ഞരങ്ങി നീങ്ങി. ഇടയ്ക്ക് ഹരിയും കിരണും ശബ്ദമുണ്ടാക്കിയപ്പോൾ അവർ ഉണരുമോ എന്നവൾ ഭയന്നു. ഒടുക്കം എങ്ങനെയോ അവൾ ആ പൊട്ടിയ ചില്ല് കാലുകൊണ്ട് ഇറുക്കിയെടുത്തു പിന്നിലേക്ക് തള്ളി. ശബ്ദമുണ്ടാക്കാതെ ആ കസേര മറിച്ചിടാൻ നോക്കിയപ്പോൾ വലിയ ശബ്ദത്തോടെ ആ കസേരയും അവളും നിലംപതിച്ചു. ആ ശബ്ദത്തിൽ ഒന്ന് എഴുന്നേറ്റിരുന്ന ഹരിയെ പേടിയോടെ നോക്കിയവൾ. എന്നാൽ ഇരുന്ന ഉടനെ തന്നെ അവൻ പിന്നിലേക്ക് വീണ്ടും ബോധം മറിഞ്ഞു വീണപ്പോൾ അവൾ ആശ്വസിച്ചു. പിന്നെ ഒട്ടും സമയം കളയാതെ ആ ചില്ല് തിരഞ്ഞു പിടിച്ച് കയ്യിലെടുത്തു കയറ് മുറിക്കാൻ തുടങ്ങി. എത്ര നേരം വേണ്ടി വന്നു അവൾക്കത് മുറിക്കാൻ എന്നറിഞ്ഞില്ലെങ്കിലും അവൾ നന്നേ തളർന്നിരുന്നു. എങ്കിലും ആ കയറ് മുറിഞ്ഞു വീണപ്പോഴാണ് അവളുടെ ശ്വാസം നേരെ വീണത്. കാടിനുള്ളിൽ ആരും വരാത്ത ഇടമായതുകൊണ്ടും അവളെ കെട്ടിയിട്ടതിനാലും അവർ ഡോറ് പൂട്ടിയിരുന്നില്ല. ബോധമറ്റ് കിടക്കുന്നവരുടെ അരികിൽ കൂടി ശബ്ദമുണ്ടാക്കാതെ അവൾ ഡോറും കഴിഞ്ഞ് പുറത്തേക്കോടി. വരുമ്പോൾ തനിക്ക് ബോധമില്ലായിരുന്നതുകൊണ്ട് ഏതു വഴിയാണ് ഇങ്ങോട്ട് വന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഓർത്തിരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് അവൾ തോന്നിയ വഴിയിലൂടെയെല്ലാം പാഞ്ഞു. അപ്പോഴാണ് ദൂരെ നിന്നും വണ്ടി വരുന്ന ശബ്ദം കേട്ടത്. അത് അജാസ് ആയിരിക്കും എന്നവൾക്ക് ഉറപ്പായിരുന്നു. വീണ്ടും അവന്റെ പിടിയിൽ അകപ്പെടരുതെന്ന് കരുതിക്കൊണ്ട് അവൾ തന്നാലാവും വിധം ഓടി. ചുറ്റും മരങ്ങളല്ലാതെ മറ്റൊന്നും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. കാറിൽ നിന്നിറങ്ങുമ്പോൾ അജാസിന്റെ ചുണ്ടിൽ വല്ലാത്തൊരു ചിരിയുണ്ടായിരുന്നു.
ഇന്നവൾക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നെ തല്ലിയതിനുള്ള ശിക്ഷ എന്താണെന്ന്. തല്ലിയ ഈ കവിളിൽ തന്നെ തലോടിക്കും അവളെ കൊണ്ട് എന്നുറപ്പിച്ചുകൊണ്ട് ഗോഡൌണിന് അകത്തേക്ക് കയറിയ അവൻ കണ്ടത് കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ഹരിയെയും കിരണിനെയുമാണ്. ഡാ എണീക്കടാ. അവരെ കാലുകൊണ്ട് തൊഴിച്ചു വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചവൻ. നാശം, ഇവിറ്റങ്ങൾ ഇത്ര വേഗം ഓഫായോ? ആ, അതെന്തായാലും നന്നായി. അവളെ ആരുടെയും ശല്യമില്ലാതെ യൂസ് ചെയ്യാലോ. സാധാരണ അവർ ഒരു പെണ്ണിനെ ഉപയോഗിക്കുമ്പോൾ മറ്റു രണ്ടുപേരും അത് കണ്ട് ആസ്വദിക്കാൻ നിൽക്കാറുണ്ട്. ഇന്നെന്തായാലും അതില്ലാത്തത് അവനും ഇഷ്ടമായി. ഗോഡൌണിന് അകം മുഴുവൻ പരിശോധിച്ചിട്ടും അവളെ കാണാത്തപ്പോൾ അജാസിന് തല പെരുക്കുന്നത് പോലെ തോന്നി. ഡാ, ഒരൊറ്റ അലർച്ചയിൽ ആയിരുന്നവൻ. കയ്യിൽ കിട്ടിയെന്ന് കരുതിയവൾ വഴുതിപ്പോയതിന്റെ എല്ലാ നിരാശയോടെയും ദേഷ്യത്തോടെയും അവൻ ബോധമില്ലാതെ കിടക്കുന്ന തന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് കാറ്റുപോലെ പാഞ്ഞു ചെന്നു. ഡാ, ഒരു പെണ്ണിനെ പോലും നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. കോപം കൊണ്ട് വിറച്ച് അജാസ് ഹരിയെയും കിരണിനെയും തൊഴിച്ചുകൊണ്ടേയിരുന്നു. ഒന്ന് രണ്ടെണ്ണം കിട്ടിയപ്പോഴാണ് രണ്ടിനും കുറച്ചെങ്കിലും ബോധം തെളിഞ്ഞത്. ഡാ അജു, എന്താടാ, എന്തിനാ നീ കിടന്ന് അലറുന്നേ? വായ ഒന്ന് തുടച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് ഹരി ചോദിച്ചു. നിന്നെയൊക്കെ നോക്കാൻ ഏൽപ്പിച്ച അവളെവിടെ? അവളല്ലടാ ആ കസേരയിൽ. ഒരുവിധം എഴുന്നേറ്റ് ആടി ആടിക്കൊണ്ട് കിരൺ പറഞ്ഞു. എവിടെ? എങ്കി നീ അവളെ കാണിച്ചതാ. അജു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ദാ അവിടെ. ഒഴിഞ്ഞ കസേരയിലേക്ക് ചൂണ്ടി കിരൺ പറഞ്ഞു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അജു തല തടവിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഡാ ഹരി, അവള് രക്ഷപ്പെട്ടടാ. ഒരു ഞെട്ടലോടെ അവർ ആ സത്യം തിരിച്ചറിഞ്ഞു. ഡാ, നമ്മൾ അവളെ ടൈറ്റായി കെട്ടിയതല്ലേ, പിന്നെങ്ങനെയാ? ഹരി ആകെ വെപ്രാളപ്പെട്ടു. രണ്ടുപേരും ലിയയെ കെട്ടിയിട്ട കസേരയ്ക്ക് അരികിലേക്ക് നടന്നു. അപ്പോഴാണ് മുറിഞ്ഞു കിടക്കുന്ന കയറും കൂടെ പൊട്ടിയ ഒരു ബിയർ ബോട്ടിലിന്റെ ചില്ലും കണ്ടത്. ഡാ, അജുവിനോട് എന്തു പറയും? അവനാകെ ഭ്രാന്ത് പിടിച്ചു നിൽക്കുവാ, കിരൺ പേടിയോടെ പറഞ്ഞു. ഹരിക്കും അജുവിനെ ഓർത്ത് പേടി തോന്നി. ദേഷ്യം വന്നാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടില്ല എന്നവർക്കറിയാം. നീ വാ. ഹരി കിരണിന്റെ കൈപിടിച്ച് അജുവിന്റെ അടുത്തേക്ക് നടന്നു. അവൻ ബോണറ്റിൽ ആഞ്ഞിടിക്കുകയാണ്. ഒപ്പം സിഗരറ്റ് വലിച്ചൂതുന്നുമുണ്ട്.
അജു, അവള് രക്ഷപ്പെട്ടിട്ട് അധിക നേരമൊന്നും ആയിട്ടുണ്ടാവില്ല. അല്ലെങ്കിലും ഈ കാട്ടിനുള്ളിൽ നിന്ന് വഴി അറിയാതെ അവൾ എങ്ങനെ പുറത്തിറങ്ങും? നമുക്കവളെ തേടി കണ്ടുപിടിക്കാമെടാ. ഒരു വിധത്തിൽ ധൈര്യം സംഭരിച്ച് ഹരി പറഞ്ഞു. വാ, നമുക്ക് നോക്കാം എത്ര വരെ അവൾ ഒളിക്കുമെന്ന്. നേരം ഇരുട്ടാൻ തുടങ്ങിയില്ലേ? ഈ രാത്രി അവൾ എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കും? ഒരു ചിരിയോടെ കയ്യിലുള്ള സിഗരറ്റ് വലിച്ചെറിഞ്ഞ് അവളെ തേടാൻ തുടങ്ങി അജുവും കൂട്ടരും. ഈ സമയം ലിയയെ പിക്ക് ചെയ്യാൻ എത്തിയ ഷാനു അവൾ ഇന്ന് കോളേജിൽ വന്നിട്ടില്ലെന്ന് റെന പറയുന്നത് കേട്ടപ്പോൾ അവന് തല കറങ്ങുന്നത് പോലെ തോന്നി. എന്താ നീ പറഞ്ഞത്? അപ്പോ അവളെവിടെ പോയി? ഷാനു ഞെട്ടലോടെ റെനയോട് ചോദിച്ചു. ചിലപ്പോ അവൾക്ക് എന്തെങ്കിലും വയ്യായിക തോന്നിയിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടാവും. റെന അവനെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞു. ഷാനു വീട്ടിലേക്ക് ചെല്ലേ. അവനെ കാറിൽ കയറ്റി വീട്ടിലേക്ക് വിട്ടെങ്കിലും ലിയയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് മനസ്സിലായപ്പോൾ എന്തോ ഒരു പേടി റെനയുടെ ഉള്ളിലും കയറിക്കൂടി. ഉമ്മ, ലിയ എവിടെ? വീട്ടിലെത്തിയ ഉടനെ അവൻ അവളെ അന്വേഷിച്ചു. സാധാരണ അവള് നിന്റെ കൂടെയല്ലേ വരാറ്, പിന്നെന്താ ഇന്നൊരു ചോദ്യം? ആമിന ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ഉമ്മ, അവളിന്ന് കോളേജിൽ ചെന്നിട്ടില്ലെന്ന്. ഇവിടേക്ക് വന്നിട്ടില്ലെങ്കിൽ പിന്നെ അവൾ എവിടെ പോയി? ഷാനുവിനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? അപ്പോഴേക്കും ഉമ്മാമയും മറ്റുള്ളവരും ഹാളിലേക്ക് എത്തിയിരുന്നു. എന്റെ ഉമ്മ, കോളേജിലേക്കെന്നും പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയവൾ അങ്ങോട്ട് ചെന്നിട്ടില്ലെന്ന്. ആരാ മോനെ, ലിയ മോളാണോ? ഉമ്മാമ സംശയത്തോടെ ചോദിച്ചു. അല്ലാതെ പിന്നെ വേറെ ആരാ? ഷാൻ ഇവിടെയുണ്ട്. അപ്പൊ പിന്നെ കോളേജിൽ പോകുന്നത് അവള് മാത്രമല്ലേ? പുച്ഛത്തോടെ ആയിഷ പറഞ്ഞു. മോനിങ്ങനെ വിഷമിക്കേണ്ട, ചിലപ്പോ അവൾ അവളുടെ വീട്ടിലുണ്ടാവും. നീ അവരെ ഒന്ന് വിളിച്ചു നോക്ക്. ചോദിക്കാതെയും പറയാതെയുമുള്ള അവളുടെ ഈ പോക്ക് ഇന്നത്തോടെ ഞാൻ നിർത്തും. ആമിന ഷാനുവിന് നേരെ കയർത്തുകൊണ്ട് പറഞ്ഞതൊന്നും വക വെക്കാതെ അവൻ അവളുടെ ഉമ്മയെ കോൾ ചെയ്തു. ഹലോ, എന്താ മോനെ, സുഖല്ലേ? ആ ഉമ്മ, സുഖം. അവിടെ എല്ലാവർക്കും എങ്ങനെയുണ്ട്? ഞങ്ങൾക്കെന്താ മോനെ, ലിയ മോളെ കാണാതെയുള്ള വിഷമം മാത്രമേ ഉള്ളൂ. അവൾ അടുത്തുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുവോ? ഇന്ന് രാവിലെയും അവള് വിളിച്ചിട്ടില്ല. സാധാരണ കോളേജിൽ പോകുന്നതിന് മുമ്പ് വിളിക്കാറുണ്ട്. ഇനി എന്ത് പറ്റിയോ ആവോ? വേവലാതിയോടെ പറയുന്നവരോട് എന്ത് മറുപടി പറയണം എന്നറിയാതെ മറ്റൊരു കോള് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഷാനു ഫോൺ വെച്ചു. എന്താ മോനെ, അവൾ അവിടെ ഇല്ലേ? ഉമ്മാമ ഉള്ളിലുള്ള പേടി മറച്ചുകൊണ്ട് ചോദിച്ചതും ഇല്ലെന്ന് ഷാനു തലയാട്ടി.
എങ്കിൽ പിന്നെ കണ്ടവന്മാരുടെ കൂടെ ഊര് തെണ്ടാൻ ഇറങ്ങിയിട്ടുണ്ടാവും. ആമിന പറഞ്ഞു തീരുന്നതിന് മുൻപേ മുന്നിലുള്ള ടീപ്പോയി ഷാനു കൈകൊണ്ട് തല്ലി തകർത്തു. എല്ലാവരും ഒരുപോലെ ഞെട്ടിപ്പോയി. ഇനി അവളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും വേണ്ടാതീനം പറഞ്ഞാ ഞാൻ എങ്ങനെ പ്രതികരിക്കും എന്ന് എനിക്ക് തന്നെ അറിയില്ല. ദേഷ്യത്താൽ കണ്ണുകൾ ചുവന്ന് പറയുന്നവനെ കാണേ എല്ലാവരും ഭയന്നു. ആദ്യമായാണ് ഷാനുവിന്റെ ഇങ്ങനെയൊരു മുഖം കാണുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീടാരും ഒന്നും പറഞ്ഞില്ല. അവൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്കും ചെന്നു.